തൂക്കുപാലം വെസ്റ്റ് പാറയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് അയൽ വീട് അപകടാവസ്ഥയിൽ. പ്രദേശവാസിയായ ചേരിയിൽ ഉമ്മറിന്റെ വീടാണ് അപകടാവസ്ഥയിലായത്.
കഴിഞ്ഞ രാത്രിയിലാണ് വെസ്റ്റ് പാറ സ്വദേശി തോണിപ്പാറയിൽ ജോയിയുടെ വീടിന്റെ മുൻഭാഗത്തെ കൽക്കെട്ട് ഇടിഞ്ഞത്. അയൽവാസിയായ ഉമ്മറിന്റെ വീടിന്റെ പുറകുവശത്തേക്കാണ് കല്ലുകൾ പതിച്ചത്. കൂടുതൽ മണ്ണും കല്ലും ഇടിഞ്ഞു വീഴാൻ സാധ്യതയുള്ളതിനാൽ വീട് അപകടാവസ്ഥയിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലില് ജൂലൈ ഇരുപത്തൊമ്പതാം തീയതി ഇടിഞ്ഞതാണ്. അന്ന് ഞങ്ങൾ പഞ്ചായത്തിലും എല്ലാ കളക്ടറേറ്റിലും വില്ലേജിലും എല്ലാം പരാതി കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പടുത ഇട്ട് ആ പടുത നാല് വശത്തോടും പൊട്ടി പോയപ്പോഴത്തെ ഞങ്ങൾ കണ്ട് എല്ലാം അഴിച്ചു കളഞ്ഞപ്പോൾ ഞങ്ങളുടെ പേരിൽ കൊണ്ട് ഈ കേസ് കൊടുത്തു. ഇപ്പോൾ അതുപോലെ പിന്നെയും പെര സഹിതം വരുന്ന ഇതിലെ ഇടിഞ്ഞിരിക്കുക. എന്നുവെച്ചാൽ ഇപ്പോഴും കൊണ്ട് ഞാൻ ഞാൻ വില്ലേജ് ഓഫീസറും മെമ്പറും ഒക്കെ വന്ന് കണ്ടു കേട്ട് പോയി.
കഴിഞ്ഞ വർഷവും കൽക്കെട്ടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞിരുന്നു. ബാക്കി ഭാഗമാണ് ഇത്തവണ ഇടിഞ്ഞത്. നാല് സെന്റ് സ്ഥലമാണ് ഉമ്മറിന്റെ കുടുംബത്തിനുള്ളത്. നെടുങ്കണ്ടം പഞ്ചായത്ത് പത്താം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശമാണിവിടം. റവന്യൂ അധികൃതർ പ്രദേശത്ത് സന്ദർശനം നടത്തി. വീട് സുരക്ഷിതമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.